Hello guys, welcome back to our YouTube channel. It's me Shivani. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് ശ്രീനാരായണ ഗുരുകുലത്തിലാണ്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഒരു ഐഡിയ കിട്ടത്തില്ലായിരിക്കും. ചെമ്പഴന്തി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിക്കാണുമായിരിക്കും. നമ്മൾ വന്നിരിക്കുന്നത് ചെമ്പഴന്തിയിലാണ്. അപ്പോൾ അവിടുത്തെ ആ ഒരു ശ്രീനാരായണ ഗുരുകുലം അവിടെയാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. നമുക്ക് എന്തൊക്കെയാണ് അവിടുത്തെ മാറ്റങ്ങളും എങ്ങനെയാണ് അതിന്റെയൊക്കെ ഒരു ചരിത്രമൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഈ വീഡിയോ സത്യം പറഞ്ഞാൽ രാത്രിയല്ല, നമ്മൾ അവിടെ രാത്രി സ്റ്റേ ചെയ്തിട്ട് രാവിലെ ഏകദേശം 4-3 മണി, 4-3 മണിയൊക്കെ ആയപ്പോൾ എടുത്ത വീഡിയോയാണിത്. അതാണ് ഇത്ര ആൾക്കാരും ഇല്ല രാത്രിയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്. അപ്പോൾ ഇത് രാവിലെ 4 മണി ആ ഒരു ടൈമിലെടുത്ത വീഡിയോയാണ്. പിന്നെ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതേപോലെ ചെമ്പഴന്തിയിൽ ഈ 4 മണിക്കൊക്കെ വന്ന് തൊഴുന്നത്. അപ്പോൾ എനിക്ക് ഞങ്ങൾ നേരത്തെയൊക്കെയാണ് നമ്മൾ ആ ഒരു ഉച്ച ടൈം അങ്ങനെയായിരുന്നു. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടത് ഈ ഒരു 4 മണി വെളുപ്പിനെ വന്ന് തൊഴുതാണ്. കാരണം ഒറ്റ ആൾക്കാരില്ലായിരുന്നു. അപ്പം നമുക്ക് സമാധാനത്തിൽ കാര്യങ്ങൾ ചെയ്യായിരുന്നു. അല്ലെങ്കിൽ നല്ല തിരക്കും ഇടിച്ച് തള്ളൽ അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ഈ ഒരു ചെമ്പഴന്തിയിലെ മെയിൻ സംഭവമാണ് ഗുരുദേവൻ്റെ ഈ ഒരു വീട്. ഗുരുദേവൻ ജനിച്ച് വീണ് വയൽവാരം വീട്ടിലാണ് നമ്മളിപ്പോൾ ഈ നിൽക്കുന്നത്. ഇതാണ് ഗുരുദേവൻ ജനിച്ചു വീണ വയൽവാരം വീട്. ഈ ഒരു വയൽവാരം വീട്ടിൽ നിന്നും പുറത്തുനിന്ന് കാണുന്ന കാഴ്ചകളാണ് നിങ്ങളീ കാണുന്നത്. ഈ ഒരു വീടിൻ്റെ പ്രത്യേകിച്ച് ചരിത്രങ്ങളൊന്നുമില്ല. ഗുരുദേവൻ ജനിച്ചു വീണ വീട് എന്നാണ് ഇതിൻ്റെ ഒരു മെയിൻ ചരിത്രം എന്ന് പറയുന്നത്. അല്ലാതെ വേറെ പ്രത്യേകിച്ച് ചരിത്രവും കാര്യങ്ങളും ഒന്നുമില്ല.
അങ്ങനെ നമ്മൾ സ്റ്റെപ്സ് എല്ലാം കയറി നമ്മൾ വന്ന സ്ഥലത്ത് വീണ്ടും മണ്ടേ തന്നെ വന്നിട്ടുണ്ട്. അവിടെ നിന്ന് വരുമ്പോൾ കാണാൻ പറ്റുന്ന കാഴ്ചകളാണ് കാണുന്നത്. അവിടുത്തെ ഓഫീസും അവിടുത്തെ സംഭവങ്ങളും എല്ലാമാണ് ഈ കാണുന്നത്. പിന്നെ അമ്പലവും. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും എന്തിനാണ് ഈ മരത്തിനെ പിടിച്ച് കാണിക്കുന്നതെന്ന്. ഇത് നിങ്ങൾ പറയുന്ന പോലെ ഒരു സാധാരണ മരമല്ല, ഇതൊരു മുത്തശ്ശി പ്ലാവാണ്. പേര് കേൾക്കുന്ന പോലെ തന്നെ ഇതൊരു മുത്തശ്ശിയായിട്ടുള്ള പ്ലാവാണ്. അതേപോലെ ഭയങ്കര പഴക്കമുള്ളൊരു പ്ലാവാണ്. അതാണ് ഇതിനൊരു മുത്തശ്ശി പ്ലാവെന്ന് പേര് വന്നിരിക്കുന്നത്. ഗുരുദേവൻ്റെ കാലത്തൊക്കെ ഉള്ള ഒരു പ്ലാവാണ് ഈ ഒരു പ്ലാവ്. ഇത് ഇവിടുത്തെ ഓഡിറ്റോറിയത്തിൽ ഇരുന്ന ഒരു വലിയ ഗണപതിയാണ്. ഇതാണ് ഈ ഒരു ചെമ്പഴന്തിയിലെ വലിയ ഓഡിറ്റോറിയം. കാണുന്ന പോലെയല്ല, ഭയങ്കര സ്പേസ് ഉള്ള ഒരു വലിയ ഓഡിറ്റോറിയമാണ്. ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും നേരത്തെ ഒന്നും എന്നെ വീഡിയോയ്ക്കകത്ത് തന്നെ കാണാഞ്ഞേന്ന്. അപ്പം 4 മണിയായിരുന്നു. അപ്പം ഞാൻ പോയി കുളിച്ചിട്ട് വരുന്ന ഒരു സീനാണ് നിങ്ങളീ കാണുന്നത്. തൊഴാൻ വന്ന സീനാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഞാൻ ഈ ഓടുന്നതൊന്നും അല്ല, ഞാൻ സ്പീഡിൽ വിട്ടേക്കുന്നതാണ്. നിങ്ങൾ അത്ര നേരം ലാഗടിച്ചിരിക്കണ്ടല്ലോ എന്നോർത്തിട്ട് സ്പീഡിൽ വിട്ടതാണ്, അല്ല ഞാൻ ഓടുന്നതൊന്നുമല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ ഒരു യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thanks for watching.